കണ്ണൂർ സർവകലാശാലയുടെ കീഴിൽ അഫിലിയേറ്റഡ് ചെയ്തിട്ടുള്ള കോളേജുകളിലുള്ള ഡിഗ്രിയുടെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ അപേക്ഷ തയ്യാറാക്കേണ്ടത് ഓൺലൈൻ വഴിയാണ്, ഏകജാലകം വഴിയാണ് അപേക്ഷ സ്വീകരിക്കുന്നത്. ഇതിൻ്റെ ഫീസ് എന്ന് പറയുന്നത് 400 രൂപയാണ്. അപേക്ഷിക്കുവാൻ വേണ്ട ഡോക്യുമെന്റ്സ് എന്ന് പറയുന്നത് ഒന്ന് പേഴ്സണലായിട്ടുള്ള ബേസിക് ഡീറ്റെയിൽസ് ആണ്. മറ്റൊന്ന് പ്ലസ് ടുവിൻ്റെ മാർക്ക് ലിസ്റ്റ്, അതേപോലെ തന്നെ മൊബൈൽ നമ്പർ ആവശ്യമുണ്ട്, ആധാർ കാർഡ് ആവശ്യമുണ്ട്, ഫോട്ടോ വേണം, ഫോട്ടോ പ്രത്യേക സൈസ് പറഞ്ഞിട്ടുണ്ട്, ആ സൈസിലേക്ക് ചെയ്യണം. അതേപോലെ തന്നെ അപേക്ഷകൻ്റെ സിഗ്നേച്ചറും ആവശ്യമുണ്ട്. സിഗ്നേച്ചർ സ്കാൻ ചെയ്ത് പ്രത്യേക സൈസിൽ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. ഇതിൻ്റെ പേയ്മെൻറ്റ് ഓൺലൈൻ വഴി തന്നെയാണ് നടക്കുന്നത്. അപേക്ഷ തയ്യാറാക്കുന്നതിൻ്റെ പകുതിയിൽ വെച്ചാണ് ഇതിൻ്റെ പേയ്മെൻറ്റ് അടക്കുന്നത്. അതിനുശേഷമാണ് അപേക്ഷ പൂർത്തീകരിക്കാൻ സാധിക്കുക. നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത് എങ്ങനെ നമുക്ക് ഓൺലൈനിലുള്ള ഈ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ അപേക്ഷ തയ്യാറാക്കാമെന്ന്.
ഡിസ്ക്രിപ്ഷനിൽ കാണിച്ച ലിങ്ക് വഴി കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ വെബ് പോർട്ടലിലെത്താം. ഇവിടെ ക്ലിക്ക് here for registration എന്ന ബട്ടൺ കാണാവുന്നതാണ്. അതിനുശേഷം അപ്ലിക്കൻ്റെ പേര്, അതേപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത്, ജെൻഡർ, അതേപോലെ തന്നെ ഏത് ഫീ കാറ്റഗറിയാണ്, അഥവാ ജനറൽ കാറ്റഗറി ആണോ SC ST category ആണോ തുടങ്ങിയ വിവരങ്ങൾ നൽകണം. ഫീ ജനറൽ കാറ്റഗറിക്കും SC STക്കൊക്കെ വ്യത്യസ്തമാണ്. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫീ കാണിക്കുന്നതാണ്. പിന്നീട് ഇമെയിൽ ID നൽകുക. ശേഷം സബ്മിറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സബ്മിറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത സ്ക്രീനിൽ നമുക്കൊരു ആപ്ലിക്കേഷൻ നമ്പറും അതേപോലെ തന്നെ പാസ്വേഡും ലഭ്യമാകും. പാസ്വേഡ് എന്ന് പറയുന്നത് ഡേറ്റ് ഓഫ് ബർത്ത് ആണ് ഡിഫോൾട്ടായിട്ട് വരുന്നത്. അതിനുശേഷം ഇവിടെ ക്ലിക്ക് here എന്ന ബട്ടൺ കാണാവുന്ന അത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ആ ഒരു പാസ്വേഡും ആപ്ലിക്കേഷൻ നമ്പർ ഉപയോഗിച്ചുകൊണ്ട് ലോഗിൻ ചെയ്യാം. അതിനുശേഷം ഇവിടെ ഡീറ്റെയിൽസ്, നമ്മൾ ആപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് കാണാവുന്നതാണ്. അത് വായിച്ച് മനസ്സിലാക്കുക. അതിനുശേഷം പ്രൊസീഡ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പിന്നീട് വരുന്ന സ്ക്രീനിൽ മൊബൈൽ നമ്പർ, അതേപോലെ തന്നെ അഡ്രസ് ഡീറ്റെയിൽസ്. ഇനി നൽകുന്നത് റിസർവേഷനുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് ആണ്. കമ്മ്യൂണിറ്റി, റിലിജിയൻ, കാസ്റ്റ്, ഭിന്നശേഷിക്കാരാണെങ്കിൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കണം. മുന്നോക്ക വിഭാഗത്തിൽപ്പെട്ട BPL-കാരാണെങ്കിൽ അത് ഇവിടെ പ്രത്യേകം കൊടുക്കണം. അതിനുശേഷം NCC, NSS തുടങ്ങിയ ഡീറ്റെയിൽസ്, വെയിറ്റേജുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് നൽകാം. പിന്നീട് അക്കാഡമിക് ഇപ്പോഴുള്ള പ്രീവിയസ് കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് ആണ് നൽകേണ്ടത്. ഏത് കോഴ്സാണ് ചെയ്തത്, അതിൻ്റെ സ്ട്രീം, അതിൻ്റെ ഇയർ, രജിസ്ട്രേഷൻ നമ്പർ, അതേപോലെ തന്നെ അതിൻ്റെ മാർക്കുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് നൽകണം. പിന്നീട് സേവ് ആൻഡ് കണ്ടിന്യൂ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യണം. അടുത്ത സ്ക്രീനിൽ നമുക്ക് പേയ്മെൻറ്റ് അടക്കുവാനുള്ള സ്ക്രീനാണ്. മേക്ക് പേയ്മെൻറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പേയ്മെൻറ്റ് ഗേറ്റ് വേ ആയിട്ട് ഉപയോഗിക്കുന്നത് SBI collect ആണ്. SBI collect വന്നുകൊണ്ട് ആദ്യം തന്നെ ഏത് കാറ്റഗറിയുടെ സെലക്ട് പേയ്മെൻറ്റ് കാറ്റഗറി സെലക്ട് ചെയ്യുക. അതിനുശേഷം ആപ്ലിക്കേഷൻ നമ്പറും ആളുടെ പേരും date of birth, mobile number, email ID തുടങ്ങിയ വിവരങ്ങൾ നൽകണം. പിന്നീട് ഒരു ക്യാപ്ഷൻ നൽകിക്കൊണ്ട് സബ്മിറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യണം. പിന്നീട് പേയ്മെൻറ്റ് ഗേറ്റ് വേയിലേക്ക് വരും. പേയ്മെൻറ്റ് ഗേറ്റ് വേയിൽ വന്നു കഴിഞ്ഞാൽ നോർമൽ ചെയ്യാറുള്ള പോലെ ബാങ്കിൻ്റെ യൂസർ ID, password തുടങ്ങിയ കാര്യങ്ങൾ നൽകണം. OTP തുടങ്ങിയ കാര്യങ്ങളൊക്കെ നൽകി കഴിഞ്ഞാൽ പേയ്മെൻറ്റ് പൂർത്തീകരിക്കാം. പേയ്മെൻറ്റ് പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ ലഭിക്കുന്ന വിൻഡോയിൽ ഒരു ലിങ്ക് കാണാവുന്നതാണ്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പേയ്മെൻറ്റ് വൗച്ചർ ലഭിക്കുന്നതാണ്. ഈ വൗച്ചറിൽ SBI കളക്റ്റിൻ്റെ ഒരു റെഫറൻസ് നമ്പർ ഉണ്ടായിരിക്കുന്നതാണ്. അത് ഈ വരുന്ന നെക്സ്റ്റ് സ്ക്രീനിൽ നൽകണം. അതിനുശേഷം അവിടെ ഡേറ്റ് ഓഫ് റെമിറ്റൻസ് നൽകി പ്രൊസീഡ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫോട്ടോ അപ്ലോഡ് ചെയ്യാനുള്ള അവസരമാണ്. ഫോട്ടോയുടെ സൈസ് എന്ന് പറയുന്നത് 40 KB ആണ്. 150 പിക്സൽ 200 പിക്സലാണ് അതിൻ്റെ സൈസ്. സിഗ്നേച്ചറിൻ്റെ സൈസ് 40 KB ആണ് മാക്സിമം. 150 × 60 പിക്സലാണ്. പിന്നീട് കണ്ടിന്യൂ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തതിനു ശേഷം കോളേജ് കോഴ്സ് സെലക്ട് ചെയ്യാനുള്ള അവസരമാണ്. ഓരോ കോളേജും അതേപോലെ തന്നെ കോഴ്സും സെലക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അതിനുശേഷം 20 കോളേജ് വരെ ഇങ്ങനെ സെലക്ട് ചെയ്യാം. അതിനുശേഷം ഉള്ള സ്ക്രീനിൽ വീണ്ടും നമ്മൾ ചെയ്ത ഡീറ്റെയിൽസിൻ്റെ റിവ്യൂ ആണ്. ഓരോ ഡീറ്റെയിൽസിനും എഡിറ്റ് ഓപ്ഷൻ ഉണ്ട്. ആ എഡിറ്റ് ഓപ്ഷൻ വന്നുകൊണ്ട് എല്ലാം കൃത്യമാണെന്ന് ഉറപ്പതിനു ശേഷം പ്രിന്റ് കംപ്ലീറ്റഡ് ആപ്ലിക്കേഷൻ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഈ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആപ്ലിക്കേഷൻ്റെ ഒരു പ്രിന്റ് ഔട്ട് ലഭിക്കും. ഒരു ബാർകോഡ് കൂടിയ പ്രിന്റ് ഔട്ട് ലഭ്യമാവുന്നതാണ്. ഇത് പ്രിന്റ് എടുത്തുകൊണ്ട് നമുക്ക് റെഫറൻസ് ആയിട്ട് കീപ്പ് ചെയ്യാവുന്നതാണ്. ഇതാണ് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ക്യാപ്പുമായി ബന്ധപ്പെട്ട ഓൺലൈനുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ.